അല്ല ഞാൻ ശരിക്കും അറിയുന്ന ആൾക്കാർക്ക് അറിയാൻ ഞാൻ ഇങ്ങനെയൊക്കെ ആണ് ചെലപ്പോ എവിടെ എന്റെ അറിയണം ഞാൻ ഇങ്ങനൊക്കെ ആണ് സംസാരിക്കുന്നത് ഞാൻ അങ്ങനെ ഫിൽട്ടർ ചെയ്ത് സംസാരിക്കാറില്ല ചിലപ്പോൾ അതിൻ്റെതായിരിക്കാം പലരും പറയാറുണ്ട് ഇതിപ്പം അഭിനയിക്കുന്ന ആണോന്നൊക്കെ ചോദിക്കാറുണ്ട് പബ്ലിക് സ്പേസിൽ വരുമ്പോൾ അഭിനയിക്കുന്ന ആണോന്നൊക്കെ ചോദിക്കാറുണ്ട് എന്റെ പേഴ്സണലി അറിയുന്ന എല്ലാവർക്കും അറിയാം ഞാൻ ഇങ്ങനെ ആണ് ഞാൻ സംസാരിക്കുന്നത് ഇങ്ങനെ ഞാൻ ഫിൽറ്റർ ചെയ്യാതെ സംസാരിക്കുന്ന സംസാരിക്കുന്നവരാളാണ് ബേസിക്കലി അപ്പൊ അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഇങ്ങനെ നോക്കിക്കാണോ ആൾക്കാർക്ക് ഇഷ്ടമാണെന്ന് അറിയുമ്പോൾ ആൾക്കാരുടെ സന്തോഷാണല്ലോ നമ്മുടെ സിനിമയിൽ വരുമ്പോഴായാലും അങ്ങനെ ഒരു അല്ലെങ്കിൽ ആൾക്കാർ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ സന്തോഷം വെരി ഹാപ്പി അങ്ങനെ ഒരു രീതിയിൽ ആൾക്കാർക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ പ്രതീക്ഷിക്കാത്ത സമയം ഉണ്ടാവില്ല അത് തന്നെയായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം കാരണം ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ക്യൂട്ട് ക്യൂട്ട് ഒരു ഇതിലായിരിക്കും എല്ലാരും കണ്ടിട്ടുണ്ടാവും അപ്പൊ ഇനി വരാൻ പോകുന്ന സിനിമ അടുത്ത സിനിമ ആഡീസിനു ശേഷം വരുന്ന സിനിമ ഒരിക്കലും അങ്ങനെ ഒരു രീതിയിലാവരുതെന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെയാണ് നിധി എന്ന് പറയുന്ന ക്യാരക്ടർ പറഞ്ഞു തന്നപ്പോൾ ക്യാരക്ടർ നെറിയറ്റ് ചെയ്തപ്പോഴും തന്നപ്പോഴും എനിക്ക് ഐ ഇമീഡിയറ്റ്ലി ഐ പാർട്ട് ഓഫ് ദി സിനിമ എന്നുള്ളത് ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് കാരണം വളരെ ഒരു യൺ ആണ് നിധി ഭയങ്കര ഗോൾഡായ സ്വന്തം നിൽക്കുന്ന ഒരു കുട്ടിയാണ് നിധി അപ്പം ആ ഒരു വേരിയേഷൻ നിധിക്കും അതുകൊണ്ട് തന്നെയാണ് ഒരു ഈ പ്രോജക്റ്റ് ചെയ്യുമ്പോഴുള്ള എനിക്ക് സന്തോഷം പേഴ്സണലി ആ ഒരു ചേഞ്ച് ഉള്ളത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കൂടുതൽ വീഡിയോസിനായി ഫോളോ ചെയ്യൂ ചെയ്യൂ സബ്സ്ക്രൈബ്